Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss Aryan ന് കൊടുത്തിരിക്കുന്ന സീക്രട്ട് ടാസ്ക്. അങ്ങനെ ആ സീക്രട്ട് ടാസ്കിൻ്റെ രണ്ടാം ഘട്ടത്തിൽ Bigboss നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് ഫോൺ വൈബ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്തവണയും ഫുഡ് വച്ചിരിക്കുന്നത് ആക്ടിവിറ്റി ഏരിയയിൽ തന്നെയാണ്. ആദ്യത്തെ ഘട്ടത്തിൽ ബർഗർ ആയിരുന്നെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ പിസ്സയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തവണ വിശ്വാസമുള്ള ഒരാളെ കൂടി സഹായിയായി കൂട്ടാവുന്നതാണ് എന്നാണ് Bigboss പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Bigboss ആര്യനോട് പറയുന്നുണ്ട്, പിടിക്കപ്പെടാതെ നോക്കണം, പിടിക്കപ്പെട്ടാൽ ഞാനും ആര്യനും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല, എനിക്ക് ആര്യനെയും അറിയില്ല, ആര്യന് എന്നെയും അറിയില്ല. അങ്ങനെ Aryan തൻ്റെ വിശ്വസ്തനായ അക്ബറിനെ വിളിക്കുകയാണ്. അക്ബറിനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. Bigboss ആദ്യം ഒരു ടാസ്ക് തന്നിരുന്നു, അങ്ങനെ ഞാൻ ആ ഫുഡ് മുഴുവനായി കഴിച്ചു തീർത്തു. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഒന്നിച്ചിരുന്നാണ് ഫുഡ് കഴിക്കേണ്ട, സഹായിയായിട്ട് ഒരു വ്യക്തിയെ കൂടി വിളിക്കണം എന്നുള്ളത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ഫോണിൻ്റെ കാര്യം മാത്രം അക്ബറിനോട് Aryan പറയുന്നില്ല. അങ്ങനെ പിസ്സയാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായത്. രണ്ടുപേരും ഡിവൈഡ് ചെയ്തിട്ട്, അതായത് മുറിച്ച് മുറിച്ച് രണ്ടാളും കൂടി അത് കഴിച്ച് തീർക്കുകയാണ്. അങ്ങനെ മൂന്നാം ഘട്ടം, സീക്രട്ട് ടാസ്കിൻ്റെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് കുറച്ച് കടുകട്ടിയായിട്ടുള്ളൊരു ഘട്ടം തന്നെയാണ്. അതായത് രണ്ടു തവണ ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു ഈ ഒരു ടാസ്ക് നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ വട്ടം സ്റ്റോർ റൂമിലാണ്. കൂടാതെ അക്ബറിനെയും ആര്യനെയും കൂടാതെ അക്ബറിനെയും ആര്യനെയും കൂടാതെ മറ്റ് രണ്ട് സഹായികളെ കൂടി Bigboss വിളിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ അവർ സാബുമാനെയും Lakshmi യെയും വിളിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. സ്റ്റോർ റൂമിൽ നിന്നും ഫുഡ് എടുക്കുക എന്നതിനേക്കാൾ ഉപരി അവർക്ക് അത്രയധികം ചാലഞ്ച് അല്ലെങ്കിൽ വലിയൊരു റിസ്ക് എന്ന് തോന്നുന്നത് അതിന് തൊട്ടടുത്താണ്, ആ ഒരു സോഫയിലാണ് നെവിനും Lakshmi യും ഇരിക്കുന്നത്. അങ്ങനെ Lakshmi യുടെ കൂടെ ഇരിക്കുന്ന നെവിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ആ ഒരു തന്ത്രം അല്ലെങ്കിൽ ആ ഒരു ചലഞ്ച് അക്ബറിനെയും ആര്യനെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു രീതിയിലുള്ള ടാസ്ക് തന്നെയായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് നെവിനെ ഒഴിവാക്കി വിടുന്നുണ്ട്. Lakshmi ഇവര് ഇവരുടെ ടീമിലേക്ക് ചേർക്കുകയാണ്. അക്ബർ അങ്ങനെ അക്ബർ നെവിനെ മാക്സിമം ഒഴിവാന ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ഒഴിവാക്കി. ഈ ഒരു സമയം കൊണ്ട് Aryan സ്റ്റോർ റൂമിൽ നിന്ന് ഫുഡ് എടുക്കാനായിട്ട് പോവുകയാണ്. ഇത്തവണ ഫുഡിനോടൊപ്പം തന്നെ ഏകദേശം ഒരു രണ്ട് ലിറ്ററോളം വരുന്ന ഡ്രിങ്ക് കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു സ്പ്രൈറ്റ് ആണെന്ന് തോന്നുന്നു. ആ ഡ്രിങ്കുമുണ്ട്. ഇതുകൂടി കുടിച്ച് തീർക്കണം എന്നുള്ളത് കൂടി Bigboss പറയുന്നുണ്ട്. അങ്ങനെ Aryan ഇത് എടുത്തുകൊണ്ട് വരുന്നു. Lakshmi ആയിക്കോട്ടെ ഡ്രിങ്കും എടുത്തുകൊണ്ട് വരുന്നുണ്ട്. സത്യത്തിൽ സാബുമാനും Lakshmi ക്കും ഈ ഒരു ടാസ്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യം അവർ വിശ്വസിച്ചതേയില്ല. പ്രത്യേകിച്ച് Lakshmi. Lakshmi യൊക്കെ ആര്യനോട് പറയുന്നുണ്ട്, പിന്നെ സീക്രട്ട് ടാസ്ക് നിന്നെ വിളിച്ചിട്ടല്ലേ, കൺഫെഷൻ റൂമിലെ നിന്നെ വിളിച്ചിട്ടില്ല, നൂറയെ മാത്രമാണ് വിളിച്ചത് എന്നൊക്കെ Lakshmi ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. നിന്നെ ഒന്നും Bigboss വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഫുഡ് കണ്ടതിന് ശേഷമാണ് Lakshmi ക്ക് പോലും വിശ്വാസം വരുന്നത്. അങ്ങനെ ചിക്കൻ പീസും സ്പ്രൈറ്റുമാണ് ഇവർക്ക് കിട്ടുന്നത്. അങ്ങനെ എല്ലാവരും നാലുപേരും ചേർന്നിട്ട് ഇത് കഴിച്ച് തീർക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് പുറത്ത് എല്ലാവരും കൂടി കണ്ണ് കെട്ടി കളിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും അകത്തോട്ട് വരുന്നില്ല. എന്നാൽ അവർ ആ ഡ്രിങ്ക് അവരുടെ ബോട്ടിലേക്ക് മാറ്റുന്ന സമയത്താണ് ഇവരെല്ലാവരും കളി കഴിഞ്ഞിട്ട് അകത്തോട്ട് വരുന്നത്. അങ്ങനെ ഈ ഒരു നാല് പേരും കൂടി, സാബുമാനും അക്ബറും Aryan ഉം Lakshmi യും കൂടി ഒരു മൂലക്കിരുന്ന് എന്തോ ഒപ്പിക്കുന്നുണ്ട് എന്നുള്ളത് Anumol ക്ക് മനസ്സിലായിട്ടുണ്ട്. Anumol ക്ക് അതുകൊണ്ട് തന്നെ ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്, ഇവരെന്തോ ഒപ്പിക്കുന്നുണ്ട്, ഇവിടെ എന്തോ നടക്കുന്നുണ്ട് എന്നത്. പക്ഷെ എന്താണ് എന്ന് Anumol ക്ക് അറിയുന്നില്ല. അങ്ങനെ അക്ബർ Aryan ഓട് പറയുന്നുണ്ട്, Anumol ക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു, Anumol കൂടെ കൂടെ ഇങ്ങോട്ട് നോക്കുന്നുണ്ട് എന്നത്. ഇതിന് ശേഷമാണ് നമ്മൾ ആ ഒരു പ്രൊമോയിൽ കണ്ടിരിക്കുന്ന നാലാമത്തെ ഘട്ടത്തിൽ ഒരു അജ്ഞാതനെ വന്നിട്ട് ബാത്റൂമിൽ ഒളിപ്പിക്കാനായിട്ട് പറയുന്നുണ്ടല്ലോ. അങ്ങനെ Anumol കയ്യോടെ പിടികൂടുന്നത്. എന്തായാലും രസകരമേറിയ ഓരോ മൊമെന്റ്സ് ആണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.